ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളൊക്കെ തന്നെയും വലിയ ഹിറ്റായി മാറാറുണ്ട്. അത്തരത്തിൽ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയ ദിവസം മുതൽ റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് ടീച്ചറമ്മ. ഈ പരമ്പരയിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നിരവധി കഥാപാത്രങ്ങളുണ്ട്. അതിലൊരാളാണ് കല്യാണി എന്ന വേഷം കൈകാര്യം ചെയ്യുന്ന BinzaMariamBinosh. ഈ പതിനാറുകാരി പെൺകുട്ടിയാണ് കല്യാണിയായി മിനി സ്ക്രീനിൽ നിറഞ്ഞാടുന്നത്. ചെറുപ്രായത്തിൽ തന്നെ നിരവധി സീരിയലുകളിലൂടെ മിനി സ്ക്രീൻ കീഴടക്കിയ ബിൻസ ഇപ്പോഴിതാ സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നവും പൂവണിയിച്ചിരിക്കുകയാണ്. അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നങ്ങൾക്ക് കരുത്തു പകർന്നു നിന്നത് ബിൻസ തന്നെയാണ്. ഒരു വീടെന്ന സ്വപ്നത്തിലേക്ക് അവരെ പ്രാപ്തരാക്കിയതും ബിൻസ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബിൻസയുടെ കൂടി അധ്വാന ഫലമായാണ് ഈ സ്വപ്ന വീട് അച്ഛനും അമ്മയും നേടിയതും. അച്ഛനും അമ്മയും അനിയനും അച്ചമ്മയും ചേർന്ന കുടുംബം ഇപ്പോൾ പുതിയ വീട്ടിൽ താമസമാക്കിയിരിക്കുകയാണ്. ഇന്നായിരുന്നു വീടിന്റെ പാലുകാച്ച് ചടങ്ങ്. മുകളിൽ കുരിശുവച്ച നിലവിളക്കേന്തി ആദ്യം വീട്ടിലേക്ക് വലതുകാൽ വച്ചു കയറിയത് ബിൻസയുടെ അമ്മ സുനി തന്നെയാണ്. പിന്നാലെ ബൈബിളുമായി അച്ഛൻ ബിനോഷും ഒരു പെട്ടിയുമായി ബിൻസയുമാണ് പിന്നാലെ കയറിയത്. എല്ലാ പണിയും പൂർത്തിയാക്കിയ വീടിന്റെ പാലുകാച്ചിന് അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. അച്ഛനും അമ്മയ്ക്കും ബിൻസയ്ക്കും ചുറ്റും അനിയനും അച്ചമ്മയെയും അടുത്ത ബന്ധുക്കളെയുമെല്ലാം കാണാം. അതേസമയം ഏറെ വർഷങ്ങളായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ബിൻസയുടെ അഭിനയ ജീവിതം തുടങ്ങിയത് ഒരു റിയാലിറ്റി ഷോ വഴിയായിരുന്നു. നടിയും അവതാരകയുമായ സുബി സുരേഷ് നിറഞ്ഞാടിയ സൂര്യ ടി വിയിൽ പ്രക്ഷേപണ സംപ്രേഷണം ചെയ്തിരുന്ന കുട്ടിപ്പട്ടാളം എന്ന ഷോയിൽ പങ്കെടുത്തതോടെയാണ് മിനി സ്ക്രീനിലേക്ക് ബിൻസ എത്തിയത്. ആ സമയത്ത് തന്നെ ബിൻസയുടെ ഭാവപ്രകടനങ്ങൾ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ആ ചെറിയ വേദിയിൽ നേടിയ അംഗീകാരം പിന്നീട് നിരവധി കഥാപാത്രങ്ങളിലേക്കുള്ള വാതിലുകളാണ് ബിൻസയ്ക്ക് തുറന്നുകൊടുത്തത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ എൻ്റെ മാതാവ് എന്ന സീരിയലിലൂടെയാണ് ബിൻസ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സുധാമണി സൂപ്പറ എന്ന സീരിയലിലും അഭിനയിച്ചു. ഇതിൽ നായികയായിരുന്ന അഞ്ജുവിൻ്റെ ഇളയ മകളായിട്ടാണ് ബിൻസ അഭിനയിച്ചത്. ബാലതാരമായി ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച ബിൻസ ഇന്ന് മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നൊരു മുഖം കൂടിയാണ്. ടി വിയിലെയും സീരിയലുകളിലെയും തിരക്കുകൾക്കിടയിലും ബിൻസ സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. മോഡലിങ്ങിലും ഈ പെൺകുട്ടിയുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ തൻ്റെ പതിനാറാം പിറന്നാൾ ആഘോഷിച്ച ബിൻസ ആരും കൊതിക്കുന്ന ഒരു വീട് കൂടിയാണ് ഈ പ്ര ഈ കൊച്ചു പ്രായത്തിൽ സ്വന്തമാക്കിയത്. ചെറിയ വയസ്സിൽ തന്നെ അഭിനയ രംഗത്തേക്കെത്തിയ ഈ കൊച്ചു താരം സ്കൂളും പഠനവുമൊന്നും കൈവിടാതെയാണ് അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ടീച്ചറമ്മയിലെ കല്യാണി എന്ന കഥാപാത്രത്തിലൂടെ ബിൻസ തിളങ്ങുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.